പുതുവത്സരത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ നാളെ 8 മണിവരെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു. രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെ അടച്ചിടാനാണ് തീരുമാനം. petrol pump ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ മുൻനിർത്തിയാണ് തീരുമാനം. സുനിഷ ഏലൂർ വിശദാംശങ്ങളുമായി. സുനിഷ, ഇതിപ്പോൾ പെട്രോൾ പമ്പുകൾ പൂർണ്ണമായും അടച്ചിടാനുള്ള സാധ്യതയാണോ കാണുന്നത്? എന്താണ് ഇക്കാര്യത്തിൽ അവർ കാരണമായി വിശദീകരിക്കുന്നത്?
സ്മൃതി, പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷന്റേതാണ് ഈ ഒരു തീരുമാനം. അതായത് പുതുവത്സര തലേന്നായ നാളെ രാത്രി 8 മണി മുതൽ മറ്റന്നാൾ രാവിലെ 6 മണി വരെ പെട്രോൾ പമ്പുകൾ പൂർണ്ണമായും അടച്ചിടുമെന്നത് തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഈ പെട്രോൾ പമ്പുകൾക്ക് നേരെ തുടർച്ചയായി ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്ക് നേരെയുള്ള ഒരു പ്രതിഷേധം എന്നതാണ് ഇപ്പോൾ ഈ വ്യാപാരികൾ പറയുന്ന കാര്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നാളെ രാത്രി 8 മണി മുതൽ മറ്റന്നാൾ രാവിലെ 6 മണി വരെ ഒരു സൂചനാ പ്രതിഷേധം എന്ന രീതിയിൽ ഇത്തരത്തിൽ പെട്രോൾ പമ്പുകൾ അടച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടത്തുന്നത്. പ്രധാനമായും ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തന്നെ ഈ അതിക്രമങ്ങൾക്കെതിരെ ഈ ആശുപത്രി സംരക്ഷണ നിയമം പോലെ പെട്രോൾ പമ്പുകൾക്കും ഒരു പ്രത്യേക നിയമം വേണമെന്നൊരാവശ്യം വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. തുടർച്ചയായി അതിക്രമങ്ങൾ ഉണ്ടാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര കേരള ഓയിൽ കമ്പനികൾക്കൊക്കെ തന്നെയും പരാതി നൽകിയിരുന്നു. ഇത്തരത്തിൽ 6ഓളം പരാതികൾ ഉന്നയിച്ച് കത്തും നൽകിയിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെങ്കിൽ പോലും അതിക്രമങ്ങൾക്ക് അറുതി വരുത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഇത്തരത്തിലൊരു പ്രതിഷേധ സമരത്തിലേക്ക് കടക്കാൻ ഇപ്പോൾ ഈ വ്യാപാരികൾ കടന്നിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അത്തരത്തിലൊരു സൂചനാ പണിമുടക്ക് അല്ലെങ്കിൽ സൂചനാ പ്രതിഷേധം എന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാളെ 8 മണി മുതലാണ് പുതുവത്സര തലേന്നാണ്. കൃത്യമായി വലിയ രീതിയിൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ഉറപ്പാണ്. പക്ഷേ ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഈ പെട്രോൾ പമ്പുകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ തടയേണ്ടതുണ്ട്, അതിനെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതുണ്ട് എന്നൊരു ആവശ്യം ഉന്നയിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിൽ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സ്മൃതി.